കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ ഇരുപത്തിയൊൻപത് ദശാംശം അഞ്ച് കോടി രൂപയുടെ സ്വത്തുവകകൾ ED കണ്ടുകെട്ടി. CPM ഇന്റെ എഴുപത്തിയാറ് ലക്ഷത്തോളം രൂപയുടെ സ്വത്തുക്കളും കണ്ടുകെട്ടിയവയിൽ ഉൾപ്പെടുന്നുണ്ട്. ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ പേരിലുള്ള പൊറത്തുശ്ശേരി പാർട്ടി കമ്മിറ്റി ഓഫീസിന്റെ സ്ഥലവും പാർട്ടിയുടെ അറുപത് ലക്ഷം രൂപയുടെ എട്ട് ബാങ്ക് അക്കൗണ്ടുകളും ഉൾപ്പെടെയാണിത്. കേസിൽ CPM ഇനെയും ED പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എസ് രാഗിൻ ചേരുന്നുണ്ട്. രാഗിൻ, നിർണായകമായ നീക്കമാണ്, നടപടിയുടെ വിശദാംശങ്ങൾ.
പൂജ, കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ CPM ഇനെതിരെ നേരത്തെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളും ചില കണ്ടെത്തലുകളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയിരുന്നു. ചിലരെ ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് സുപ്രധാനമായിട്ടുള്ള നടപടി. ഇരുപത്തിയൊൻപതര കോടി രൂപയുടെ സ്വത്തുക്കൾ കൂടിയാണ് ഈ കേസിൽ ED കണ്ടുകെട്ടിയത്. അതിൽ CPM ഇന്റെ എഴുപത്തിയാറ് ലക്ഷത്തോളം രൂപയുടെ സ്വത്തുവകകളുണ്ട്. പുറത്തുശ്ശേരി പാർട്ടി ഓഫീസിന്റെ സ്ഥലം ഇതിൽ ഉൾപ്പെടുന്നു. അറുപത് ലക്ഷത്തോളം രൂപയുടെ എട്ട് ബാങ്ക് അക്കൗണ്ടുകൾ, അത് ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് അടക്കം എട്ട് ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടുകെട്ടിയിട്ടുണ്ട്. ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ പേരിലാണ് ഈ സ്വത്തുവകകളൊക്കെ തന്നെ. അദ്ദേഹം ജില്ലാ സെക്രട്ടറിയായി ഉള്ള ഉള്ളതുകൊണ്ട് തന്നെ. ഇതോടൊപ്പം CPM ഇനെ കേസിൽ പ്രതി ചേർത്തിരിക്കുന്നു. നേരത്തെ അൻപത്തിയഞ്ച് പേരെ പ്രതി ചേർത്ത് കുറ്റപത്രം കൊടുത്തിരുന്നതാണ്. അതിന് പിന്നാലെയാണ് തുടർ നടപടി. CPM ഇനെ പ്രതി ചേർത്തു. സി പി എമ്മിന്റേതടക്കം ഒൻപത് പേരുടെ സ്വത്തുക്കളാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബാക്കി എട്ട് പേരെ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പ്രതി ചേർത്തിട്ടുണ്ട്. കരുവന്നൂരിലെ തട്ടിപ്പ് പണം പാർട്ടിയോടും പാർട്ടിക്കും കൈപ്പറ്റി പാർട്ടിയും കൈപ്പറ്റി എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണ്ടെത്തൽ. ഈ പ്രതി ചേർക്കപ്പെട്ട മറ്റു വ്യക്തികളെന്ന് പറയുന്നത് അനധികൃതമായി ബാങ്കിൽ നിന്നും പണം സമ്പാദിച്ചവരാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു കരുവന്നൂരിൽ CPM ഇന് രഹസ്യ അക്കൗണ്ട് ഉണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ. മാത്രമല്ല, പല നേതാക്കളെയും എ സി മൊയ്തീൻ ഉൾപ്പെടെ എം എം വർഗീസ് ഉൾപ്പെടെയുള്ള പല നേതാക്കളെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. എന്തായാലും രണ്ടാം ഘട്ട കുറ്റപത്രത്തിന് മുൻപായി ഇപ്പോൾ സ്വത്തുക്കൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ കൂടുതൽ പേരിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വരുന്നു. കൂടുതൽ പേരെ വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യും എന്നതാണ് ഏറ്റവും പ്രധാന വിവരം.
ശരി ശരി എസ് രാഗിനാണ് വിവരങ്ങൾ നൽകിയത്.